ഞാൻ ഇന്ന് പുല്ല് പറിക്കാൻ പോണ സ്ഥലം നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഞാനേ പുല്ല് പറിക്കാൻ തീരുമാനിച്ചേക്കണ സ്ഥലം ഈ ഭാഗമാണ് കേട്ടോ. അവിടെ ഒരു പ്ലാവ് നിൽക്കുന്നുണ്ട്. ആ പ്ലാവ് പുല്ല് പറിച്ച് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇവിടെ മധുരച്ചേമ്പുണ്ട്. മധുരച്ചേമ്പ് പലയിടത്തും നട്ടിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെയുണ്ടോ മധുരച്ചേമ്പ്? പിന്നെ ഇവിടെ ചേമ്പുണ്ട്. അതൊന്നും കൊള്ളില്ല എന്നാലും. പിന്നെ ഇതവിടെ ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്. അവിടെയും മധുരച്ചേമ്പൊക്കെ ഉണ്ട്. അപ്പോൾ ആ പോസ്റ്റ് വരെയൊക്കെ ഒന്ന് പറിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. നോക്കാം എവിടം വരെ പറിക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ ഞാൻ പുല്ല് പറിക്കാൻ പാണിപ്പോൾ. പടരം പുല്ല് ബലം.
ഞാൻ പറഞ്ഞ സ്ഥലമൊക്കെ പുല്ല് പറിച്ചു. ആ പ്ലാവിന്റെ കടയ്ക്ക് പറിച്ചു.
ഉണ്ടല്ലേ, വെടിപ്പാക്കി കുറേ ഏരിയ. ലൂവിക്ക അച്ചാറുണ്ടാക്കാമാണ്. അപ്പോൾ ലൂവിക്ക ക്ലീൻ ചെയ്തെടുത്ത് അതിനകത്ത് ഉപ്പിട്ട് തിരുമുകയാണ്. ലൂവിക്ക രണ്ടായിട്ട് മുറിച്ചിട്ടുണ്ട്. ലൂവിക്ക അച്ചാറുണ്ടാക്കാനായിട്ട് ഒരുങ്ങുകയാണ്. അപ്പോൾ എണ്ണ ഒഴിച്ചിട്ട് ആ എണ്ണ കാഞ്ഞപ്പോൾ കടുകിട്ട് പൊട്ടിച്ചിട്ട് വെളുത്തുള്ളി ഇഞ്ചി ഇട്ടേക്കാണ്. അതിലേക്ക് ഇടാൻ വെച്ചിരിക്കുന്ന കാന്താരി മുളക്, കറിവേപ്പില ഇട്ടിട്ടുണ്ട്. നമ്മൾ കൂട്ടി തിരുമ്മി വെച്ച ലൂവിക്ക, കൂട്ടി തിരുമ്മി എന്ന് വെച്ചാൽ ഉപ്പ് ചേർത്ത് തിരുമ്മി വെച്ചതാണ്. അപ്പം അച്ചാർ പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. കാന്താരി മുളകാണ്, സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം, പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. ദൂരെ നിന്നിട്ട് ഇട്ട് കൊടുക്കണം, ഇത് വല്ല കണ്ണിലേക്കൊക്കെ പൊട്ടിത്തെറിക്കും കേട്ടോ. അതിലേക്ക് ചേർക്കാനുള്ള അച്ചാർ പൊടി ഇനി എടുത്ത് വെച്ചാണ്. നാടൻ ചൊറുക്കയാണ് ഞങ്ങൾ അച്ചാറുകളിൽ ഉപയോഗിക്കുന്നത്. ചൊറുക്ക ഒഴിച്ചു. പൊടിയൊക്കെ ഇടുമ്പോൾ ഏറ്റവും കുറഞ്ഞ തീയിൽ ഇടുകയോ അല്ലെങ്കിൽ ഓഫ് ചെയ്തിട്ടോ ഇടണം. ലൂവിക്ക ഇട്ടു കേട്ടോ. നമ്മുടെ ലൂവിക്ക അച്ചാർ റെഡിയായി.